സോളാർ ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ വിശദീകരിക്കുന്നു retired KSEB assistant engineer AC Sabu.
നമ്മുടെ വീട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള സോളാർ പാനലിൽ നിന്ന് പരമാവധി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക, ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി പരമാവധി കാര്യക്ഷമമായിട്ട് ഉപയോഗിക്കാനും നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം മിച്ചമുള്ള വൈദ്യുതി നമുക്ക് ഗ്രിഡിലേക്ക് കൊടുക്കാനും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അത് ലാഭകരമാവും. അത് മാത്രമല്ല, അതിന്റെ സുരക്ഷാ കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. ലാഭകരമാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ അതിൽ നല്ല MPPT ഇൻവെർട്ടറാണ് ഉപയോഗിച്ചേക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ല രീതിയിലുള്ള കാര്യക്ഷമമായിട്ടുള്ള വൈദ്യുതി ഉൽപ്പാദനം നടക്കും. രണ്ടാമത്, അതിലുപയോഗിച്ചേക്കണ കേബിളുകളും മറ്റു കാര്യങ്ങളും ഒക്കെ റെസിസ്റ്റൻസ് കുറഞ്ഞ നല്ല ക്വാളിറ്റി ഉള്ളതാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് നഷ്ടം പരമാവധി കുറയ്ക്കാൻ കഴിയും. ഈ പാനൽ പരമാവധി പൊടി പിടിക്കാതെയും അഴുക്കില്ലാതെയും നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളതാണ്. മാസത്തിൽ ഒന്നോ ആഴ്ചയിൽ രണ്ടോ ഏതെങ്കിലും ഒന്ന്, രണ്ട് ഘട്ടങ്ങളാണ്. മഴക്കാല സീസണാണെങ്കിൽ മാസത്തിൽ ഒന്നോ മഴക്കാലത്തിന് മുമ്പോ പിമ്പോ ചെയ്താൽ മതിയാവും. മഴയില്ലാത്ത കണ്ടീഷനിലാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 2 വട്ടമെങ്കിലും നന്നായി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പൊടി പിടിക്കാത്തൊരു അന്തരീക്ഷം വന്നു കഴിഞ്ഞാൽ പരമാവധി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ട് അത് സഹായകരമായിരിക്കും. പിന്നെ ഈ പക്ഷികളുടെയൊക്കെ കാഷ്ടം വീഴുകയോ ഇലകളൊക്കെ വന്ന് അതിന്റെ മുകളിൽ മൂടുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ ഹോട്ട് സ്പോട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രൊഡക്ഷൻ തീരെ കുറയും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതിരാവിലെ തന്നെ ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. ക്ലീൻ ചെയ്യുമ്പോൾ സോപ്പോ മറ്റു പൗഡറോ ഒന്നും ഉപയോഗിക്കരുത്. നല്ല വെള്ളം, ശുദ്ധമായ തണുത്ത വെള്ളം ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു പൊടി ഒഴുക്കില്ലാതിരിക്കാൻ നന്നായിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. സോളാർ പാനൽ നന്നായി ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ 10 മുതൽ 30% വരെ വൈദ്യുതി ഉൽപാദനം കൂട്ടാൻ കഴിയും. അഥവാ കൃത്യമായി വൃത്തിയാക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉൽപാദനം കുറയുമെന്നർത്ഥം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എർത്തിങ് ആണ്. പാനൽ ഫ്രെയിമും ഇൻവെർട്ടറിന്റെ കവറും ലൈറ്റ്നിങ് അറസ്റ്റർ എർത്തിങ്ങും സർജ് പ്രൊട്ടക്റ്റീവ് ഡിവൈസ് SPD എർത്തിങ്ങും ഒക്കെ കൃത്യതയോടുകൂടിയാണ്, അഥവാ 5 ഓമിൽ താഴെ തന്നെയാണ് അവിടുത്തെ എർത്തിങ് റെസിസ്റ്റൻസ് എന്ന് വർഷത്തിൽ ഒരു തവണയെങ്കിലും പരിശോധിച്ച് ഉറപ്പുവരുത്തണം. പിന്നെ ഒരു കാര്യം, ഇൻവെർട്ടറിന്റെയും മറ്റു കണക്ഷനുകളൊക്കെ ലൂസായാലോ ചിലപ്പോൾ തീപിടുത്തം വരെ ഉണ്ടാകാം. അപ്പൊ കഴിവതും ഇൻവെർട്ടറിന്റെ അടുത്ത് ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ, അത് പൗഡർ ടൈപ്പ് ഉണ്ടായിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. വീട്ടിൽ മിക്കവാറും പുറത്തായിരിക്കുമല്ലോ ഇലക്ട്രിക്കൽ പാനലും എൻക്ലോസറും ഒക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. അത് IP65 തന്നെയാണ്, പൊടിയും ഈർപ്പവും കയറില്ല എന്ന് ഇടക്ക് എങ്കിലും ഉറപ്പുവരുത്തണം. ഇൻവെർട്ടറിന് മുൻപും പിൻപും സ്ഥാപിച്ചിട്ടുള്ള ഓവർ കറണ്ട് പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള മിനിയേച്ചർ സർക്യൂട്ട് ബ്രേക്കർ അഥവാ MCB അത് വർക്കിംഗ് തന്നെയല്ലേ എന്നും ഉറപ്പുവരുത്തണം.
പരിസ്ഥിതി സൗഹൃദവും ചെലവ് കുറഞ്ഞതുമായ സോളാർ വൈദ്യുതി എല്ലാവരിലേക്കും എത്തിക്കുക വഴി രാജ്യം നേരിടുന്ന ഊർജ പ്രതിസന്ധി മികച്ച രീതിയിൽ തരണം ചെയ്യാനുള്ള സാധ്യതയാണ് തെളിഞ്ഞു വരുന്നത്. സാമ്പത്തിക ലാഭം കൂടി ലക്ഷ്യം വെച്ചിട്ടാണെങ്കിലും ജനം ഈ മേഖലയിൽ വലിയ രീതിയിൽ നിക്ഷേപം നടത്തുന്നുണ്ട്. അതിനാൽ തന്നെ ഉപഭോക്താക്കൾക്ക് നഷ്ടം വരുത്തുന്ന ഏതു മാറ്റവും ഈ മേഖലയെ തളർത്തും. അധികാരികൾ ഈ വിഷയത്തിൽ ജനപക്ഷത്തു നിന്ന് പ്രവർത്തിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിനീഷ് സുരേന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.